മലയാള മനോരമയിലെ ആൽബിൻ രാജിന് ഇടുക്കി പ്രസ് ക്ലബ്ബ് യാത്രയയപ്പ് നൽകി. തൊടുപുഴ ബ്യൂറോയിലെ 5 വർഷത്തെ സേവനത്തിന് ശേഷം തിരുവനന്തപുരം ബ്യൂറോയിലേക്കാണ് ആൽബിന് സ്ഥലം മാറ്റം കിട്ടിയിരിക്കുന്നത്.
കഴിഞ്ഞ 5 വർഷക്കാലമായി ഇടുക്കി ജില്ലയിലെ മനോരമ ബ്യൂറോയിൽ ചീഫായി പ്രവർത്തിച്ചിരുന്ന ആൽബിൻ രാജിന് തിരുവനന്തപുരത്തേക്കുള്ള ബ്യൂറോയിലേക്ക് സ്ഥലംമാറ്റം ലഭിച്ചതിനെ തുടർന്നാണ് ഇടുക്കി പ്രസ് ക്ലബ് അംഗങ്ങളുടെ നേതൃത്വത്തിൽ പ്രസ് ക്ലബിൽ യാത്രയയപ്പ് നൽകിയത്. പ്രസ് ക്ലബ്ബ് സെക്രട്ടറി ജെയ്സ് വാട്ടപ്പിള്ളിൽ അധ്യക്ഷത വഹിച്ചു. കഴിഞ്ഞ 5 വർഷക്കാലമായി ഇടുക്കി ജില്ലയിലെ വികസന പ്രശ്നങ്ങൾ അധികാരികളുടെ മുന്നിലെത്തിക്കുന്നതിൽ ആൽബിന്റെ റിപ്പോർട്ടുകൾ മുഖ്യ പങ്ക് വഹിച്ചതായി അദ്ദേഹം പറഞ്ഞു.
പ്രസ് ക്ലബിന്റെ എല്ലാ പരിപാടികളിലും അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു, നമുക്കറിയാം. പ്രസ് ക്ലബ്ബുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരു ആഘോഷ പരിപാടി, പ്രത്യേകിച്ച് ഓണാഘോഷങ്ങളുള്ള ഏത് പരിപാടിക്കും കൂടി ആഘോഷത്തിന് ഒരു മാറ്റുകൂട്ടാൻ ഒരു പ്രത്യേക കഴിവുള്ള ആളാണ് ആൽബിൻ. അത് ഞാൻ ഒത്തിരി ദൂരെ നിന്ന് എനിക്ക് മനസ്സിലായ കാര്യം, ദൂരെ നിന്ന് അദ്ദേഹത്തെ വീക്ഷിക്കുമ്പോൾ മനസ്സിലാകുന്ന കാര്യമാണ്. നാല് പേര് കൂടുന്നിടത്ത് ഒരു ഓളം വയ്ക്കാനും എല്ലാവരെയും ഒന്ന് ബ്രേക്കപ്പ് ചെയ്യാനുമായിട്ട് നല്ലൊരു കഴിവുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ കഴിവ് പൂർണ്ണമായിട്ട് പ്രകടിപ്പിക്കാനുള്ള അവസരങ്ങൾ തുറന്ന് കിട്ടിയിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. കാരണം അദ്ദേഹത്തിന്റെ ജോലിഭാരം ഒരു പക്ഷേ ഓഫീസിൽ തന്നെ ഇരിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് പുറമേക്ക് ഇറങ്ങാനും നമ്മൾ മറ്റുള്ള മാധ്യമപ്രവർത്തകർ ഒത്തുകൂടുന്നത് പോലെ ഒത്തുകൂടാനും ഒരു ഉല്ലാസയാത്ര പോകാനോ അല്ലെങ്കിൽ ഒരു ക്യാരംസ് കളിക്കുവാനോ അങ്ങനെയുള്ള സാഹചര്യങ്ങളൊന്നും അദ്ദേഹത്തിന് ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ഫ്രണ്ട്ഷിപ്പ് കൂടുതൽ.
പരിപാടിയിൽ പ്രസ് ക്ലബ്ബ് ട്രഷറർ വിൽസൺ കളരിക്കൽ, ജോയിന്റ് സെക്രട്ടറി PKA Latheef, മറ്റ് മാധ്യമപ്രവർത്തകരായ വിനോദ് കണ്ണോളിൽ, അഖിൽ സഹായി, KA Saifuddin, R Samban, Madhusoodanan, VV Nandu, Abu Philip, Anson, Shiyas Basheer, Angel Adimali, Sijo VV, Sagar Azeez, Alvin Thomas, Nitish, Bennish K, Anoop എന്നിവർ സംസാരിച്ചു. കൂടാതെ അംഗങ്ങൾ ചേർന്ന് സ്നേഹോപഹാരവും നൽകി. തനിക്ക് നൽകിയ സ്നേഹോഷ്മളമായ യാത്രയയപ്പിന് നന്ദി പറഞ്ഞുകൊണ്ട് ആൽബിൻ രാജ് മറുപടി പ്രസംഗവും നടത്തി. News bureau, Thodupuzha.